പണ്ടുകാലം മുതൽ പയ്യാവൂർ ശിവക്ഷേത്രത്തിലേക്ക് ചേടിച്ചേരി കുട്ടാവ് ദേശവാസികളുടെ ഇളനീർ കാഴ്ച പോകാറുണ്ടായിരുന്നു. ആ കാഴ്ച മുടക്കം കൂടാതെ ഇന്നും നമ്മൾ അതേ രീതിയിൽ തന്നെ പയ്യാവൂരേക്ക് കാഴ്ച എത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരുക്കമെന്നതിൽ കുംഭം എട്ടാം തീയതി കാലത്ത് ആറ് മണിയോടുകൂടി തന്നെ വീട് വീടാന്തരം കയറി ഇളനീർ ശേഖരിച്ച് ചേടിച്ചേരി ചുഴലി ഭഗവതി ക്ഷേത്ര പരിസരത്തുള്ള ആൽത്തറയിൽ ശേഖരിക്കുകയും വൈകുന്നേരം ഏഴ് മണിക്ക് തണ്ടും തളിരിലിട്ട് വെക്കുകയും ഒമ്പതാം തീയതി തേങ്ങ തണ്ടുകളിൽ കെട്ടി പയ്യാവൂരേക്ക് പുറപ്പെടാനുള്ള ഒരുക്കത്തിൽ പൂർത്തിയാക്കുകയും ചെയ്യും. വൈകുന്നേരം നാല് മണിയോടുകൂടി കാഴ്ച ചേടിച്ചേരി ചുഴലി ഭഗവതി ക്ഷേത്ര പരിസരത്ത് നിന്നും വാദ്യങ്ങളുടെ അകമ്പടിയോടുകൂടി പുറപ്പെടുകയും രാത്രി പത്ത് മണിയോടുകൂടി പയ്യാവൂർ തറക്ക് മേത്തിൽ ചേടിച്ചേരി കുട്ടാവ് ദേശവാസികളുടെ കാഴ്ച ഭഗവാന്റെ മുമ്പിൽ സമർപ്പിക്കുകയും ചെയ്യും. തുടർ തുടർന്ന് പയ്യാവൂർ കോമരത്തച്ഛൻ കാഴ്ച എതിരേൽക്കുകയും നമ്മുടെ കാഴ്ചയുമായി അവിടെ എത്തിയ അവർക്ക് തണ്ട്, മൂപ്പ്, മേലായി എന്നിവർക്കുള്ള അരി പ്രസാദമായി ലഭിക്കുന്നു.